ഹെൽമെറ്റിൽ ഇനി മുതൽ ക്യാമറ പാടില്ല. പിടിക്കപ്പെട്ടാൽ ആയിരം രൂപ പിഴയാണ്. മൂന്ന് മാസത്തേക്ക് ലൈസൻസും റദ്ദാക്കും.
ലോകത്തൊരിടത്തുമില്ലാത്ത കുറച്ച് നിയമങ്ങളുമായിട്ട് നമ്മുടെ കേരള മോട്ടോർ വാഹന വകുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇത് നല്ല രീതിയിലൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ആരുടെ ഭാഗത്താണ് തെറ്റ്, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നെല്ലാം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം. കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഞാനിന്ന് എന്ത് കാര്യമാണ് പറയാൻ വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കിയിട്ടുള്ള പുതിയൊരു നിയമപ്രകാരം ഹെൽമറ്റിൽ ക്യാമറ ധരിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് അവർ പറയുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹെൽമറ്റിൽ ക്യാമറ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്യാമറ ആ ഒരു ഹെൽമറ്റിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും, അത് കാരണം അപകടങ്ങൾ സംഭവിക്കും എന്നൊക്കെയാണ് അവർ ഇതിനായിട്ട് പറയുന്ന കാര്യങ്ങൾ. ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കാം. ഇത് കണ്ടു നോക്കിയിട്ട് എന്തുകൊണ്ട് നമ്മൾ ക്യാമറ ഹെൽമെറ്റിൽ ഹോൾഡ് ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ കിട്ടും. റൈഡേഴ്സിൻ്റെ ഭാഗത്ത് തന്നെയാണ് എല്ലാവരും കുറ്റം ആരോപിക്കുന്നത്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാലും എന്ത് ഇഷ്യൂ നടന്നാലും റൈഡറാണോ അയാൾ കുറ്റക്കാരൻ തന്നെയാണ്. അതിപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്, ആ ബൈക്ക് ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് കൂടിയില്ല. അപ്പോൾ ആ ഒരു സ്ത്രീ എണിച്ചു വന്നിട്ട് ഈ ബൈക്കുകാരൻ്റെ അടുത്ത് റൈസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് പ്രൂഫായിട്ട് ആ ഒരു വീഡിയോ റെക്കോർഡിങ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരാൾ അവിടെ രക്ഷപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല പല ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് K S R T C bus wrong side കയറി വന്നിട്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇതിൽ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് ക്യാമറ ഹെൽമെറ്റിൽ ഹോൾഡ് ചെയ്യണം എന്ന് പറയുന്നത്. അനാവശ്യമായിട്ട് റൈഡേഴ്സിനെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കുന്ന തരത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നായിരുന്നാലും ബാക്കി ആൾക്കാരുടെ കാര്യത്തിലായിരുന്നാലും ഉണ്ടാവുന്ന ഇഷ്യൂസ് ഒരുവിധം തന്നെ സോൾവ് ചെയ്യാനായിട്ട് ഈ ഒരു വിഷ്വൽസ് നമുക്ക് ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ കേരളത്തിലെ റോഡുകൾ തന്നെ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, റോഡിൽ ഇപ്പോൾ ഇപ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ നടന്ന ആക്സിഡൻറ്റ് തന്നെ നിങ്ങൾ കണ്ടു നോക്കാം. ആ ഒരു വലിയ കുഴിയിൽ പെട്ടിട്ടാണ് ആ കാരണമായത്. അപ്പോൾ ഇതിനൊക്കെ ഒരു സോൾവ് അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാതെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇതൊക്കെ കൊച്ചു കാര്യം എന്ന് തന്നെ പറയണം. ഒരിക്കലും നിങ്ങൾ വിചാരിക്കുക ഡി എസ് എൽ ആർ ക്യാമറയോ അല്ലെങ്കിൽ അത്രയും കിലോ കണക്കിന് വെയിറ്റുള്ള സാധനം ഒന്നുമല്ല തലയിൽ ഹോൾഡ് ചെയ്തിട്ട് പോകുന്നത്. ചെറിയ കുറച്ച് ഗ്രാം മാത്രം വെയിറ്റുള്ള സാധനങ്ങൾ ക്യാമറ മാത്രമാണ്, ആക്ഷൻ ക്യാമറാസ് മാത്രമാണ് നമ്മുടെ ഈ ഹെൽമെറ്റിൽ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരിക്കലും നമ്മൾക്കൊരു ഹെൽമെറ്റിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുന്നതോ ഒന്നുമല്ല. നമുക്ക് ഭാഗത്ത് തെറ്റ് അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഡാഷ് ക്യാമറ യൂസ് ചെയ്യുന്നത് പോലെ ഒരു നമ്മുടെ സേഫ്റ്റിക്കായിട്ട് ഒരു ക്യാമറ നല്ലതാണ് എന്നാണ് എൻ്റെയും അഭിപ്രായം. നമുക്കൊരു മെയിനായിട്ടുള്ളൊരു എവിഡൻസാണ്. ഒരു ആക്സിഡൻറ്റ് നടന്നാലും അല്ലെങ്കിൽ എന്ത് തന്നെ ഒരു ഇഷ്യൂ നടന്നാലും ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് അറിയാനായിട്ട് ഏറ്റവും നല്ലൊരു എവിഡൻസ് ആണ് നമുക്ക് ഈ ഒരു ഹെൽമെറ്റിൽ ഹോൾഡ് ചെയ്തിട്ടുള്ള ക്യാമറ എന്ന് പറയുന്നത്. അപ്പോൾ ഹൺഡ്രഡിൽ അഞ്ചോ പത്തോ ശതമാനം ആൾക്കാർ ചെയ്യുന്ന, അതായത് റീൽസ് ഇടാനും ഷോർട്ട് വീഡിയോസ് ഇടാനും വേണ്ടിയിട്ട് റൈഡിങ്ങും അല്ലെങ്കിൽ സ്റ്റണ്ടൊക്കെ റോഡിൽ ചെയ്യുന്നവർ ചെയ്യുന്ന കുറച്ച് ശതമാനം ആൾക്കാർ ചെയ്യുന്ന തെറ്റ് അത് ബാധിക്കുന്നത് ഈ മോട്ടോ വ്ളോഗും അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് റൈഡിങ് കിറ്റ് യൂസ് ചെയ്ത് റൈഡിങ്ങിന് പോകുന്ന ആൾക്കാരെയൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റിൽ ഇടുക.
ഹെൽമെറ്റിൽ.